Twenty20 ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഗംഭീര വിജയത്തോടെ ഇന്ത്യ കരുത്ത് കാട്ടിയിരുന്നു. അയർലൻഡിനെ 8 വിക്കറ്റിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. അയർലൻഡിനെ ഇന്ത്യ തകർത്തെങ്കിലും ഇനി നേരിടാൻ പോകുന്നത് കരുത്തരായ പാകിസ്ഥാനെയാണ്. 9-ന് ന്യൂയോർക്കിലാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. അയർലൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യ കരുത്ത് കാട്ടിയെങ്കിലും ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ഇന്ത്യയെ വേട്ടയാടുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രശ്നം ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിലാണ്. Rohit Sharma യും Virat Kohli യും ഓപ്പണർമാരാവുമ്പോൾ രണ്ടുപേരും സമ്മർദ്ദത്തിലാവുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ രണ്ടാളും പ്രയാസപ്പെടുന്നതാണ് കാണാൻ സാധിച്ചത്. അയർലൻഡിനെതിരെ 5 പന്തിൽ 1 റൺസാണ് കോഹ്ലിക്ക് നേടാനായത്. പിച്ചിന്റെ ഗതി മനസ്സിലാക്കാനാവാതെ കോഹ്ലി പ്രയാസപ്പെടുന്നതാണ് കണ്ടത്. രണ്ടാമത്തെ കാര്യം ഇന്ത്യയുടെ ബോളിംഗ് നിരയിലാണ്. ഇന്ത്യയുടെ ന്യൂ ബോളിലെ പ്രകടനം അതിഗംഭീരമാണ്. അയർലൻഡിനെ 8 വിക്കറ്റിന് 50 റൺസ് എന്ന നിലയിലേക്ക് ഒതുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള 2 വിക്കറ്റിൽ 46 റൺസാണ് അയർലൻഡ് കൂട്ടിച്ചേർത്തത്. ഇത് ഇന്ത്യയുടെ ദൗർബല്യത്തെ തുറന്നു കാട്ടുന്നതാണ്. ഇന്ത്യയുടെ ബോളർമാർ വാലറ്റ ബാറ്റർമാർക്ക് മുന്നിൽ ചൂളുന്നത് ഏറെ നാളുകളായി കണ്ടുവരുന്ന പ്രശ്നമാണ്. അത് ഇതുവരെയും മാറിയിട്ടില്ലെന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. Twenty20 ലോകകപ്പിൽ ഇനി വലിയ മത്സരങ്ങൾ വരാനിരിക്കെ അയർലൻഡിന്റെ വാലറ്റ ബാറ്റർമാർ ഇന്ത്യയെ അടിച്ചു പറത്തിയത് നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഓരോ റൺസും വളരെ പ്രധാനപ്പെട്ടതാണ്. എതിർ ടീം ബോളർമാർ ഇത്രയും റൺസ് നേടുന്നത് തടുക്കാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. പാകിസ്ഥാനെതിരെ ഡെത്ത് ഓവറിലെ ഇന്ത്യയുടെ ബോളിംഗ് വളരെ നിർണായകമാവും. മറ്റൊരു പ്രശ്നം ഓൾറൗണ്ടർ Shivam Dube യെ സംബന്ധിച്ചാണ്. ടീമിൽ ഓൾറൗണ്ടറായാണ് ദുബെയെ പരിഗണിക്കുന്നത്. ദുബെയ്ക്കായാണ് ഇന്ത്യ ഓപ്പണിംഗിൽ നിന്ന് ജയ്സ്വാളിനെ മാറ്റിയതെന്ന് വരെ പറയാം. എന്നാൽ അയർലൻഡിനെതിരെ ഇന്ത്യ Shivam Dube ക്ക് ഓവർ നൽകിയിരുന്നില്ല. ബാറ്റിങ്ങിനിറങ്ങി 2 പന്ത് നേരിട്ട താരത്തിന് റൺസൊന്നും നേടാനായതുമില്ല. അതുകൊണ്ട് തന്നെ ദുബെയുടെ ടീമിലെ റോൾ കൃത്യമായി രോഹിത് വ്യക്തമാക്കേണ്ടതായുണ്ട്. പന്തെറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ദുബെയെ ഇന്ത്യ കളിപ്പിക്കേണ്ടെന്നും സഞ്ജു സാംസണോ ജയ്സ്വാളിനോ അവസരം നൽകണമെന്നുമാണ് ആരാധക പക്ഷം. എന്നാൽ രോഹിത്തും ദ്രാവിഡും ദുബെയിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു.